ഡിസ്പ്ലേ പൂർണ്ണമായിട്ടും തകർന്നൊരു ഫോണാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗം പോലും ഇല്ല പൊട്ടാത്തത്, എല്ലാം കംപ്ലീറ്റ് പൊട്ടി തരിപ്പണമായി. താഴ്ഭാഗത്തെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് അതിൻ്റെ ആ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പൊട്ടിയത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അത് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. ഈ ഒരു ഫോൺ ഇങ്ങനെ സംഭവിക്കാൻ കാരണം നമ്മളുടെ അശ്രദ്ധയാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അതൊന്ന് ഒഴിവാക്കുക. കൂടുതലും ബോയ്സാണ് അല്ലെങ്കിൽ പുരുഷന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. ഫോൺ നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇടും. കൂടുതലും ജീൻസൊക്കെ ആണെങ്കിൽ ബാക്ക് സൈഡിലാണ് ചെയ്യാറുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് പോക്കറ്റിലല്ല, ബാക്ക് പോക്കറ്റിൽ. ഫ്രണ്ട് പോക്കറ്റിലാണെങ്കിൽ നമുക്കത് പൊങ്ങി വരുമ്പോഴോ വീഴുമ്പോഴോ അറിയാൻ പറ്റും. ബാക്കിലാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ ഫോണിൻ്റെ ഉടമ ജീൻസിൻ്റെ ബാക്കിലെ പോക്കറ്റിൽ ഫോൺ ഇട്ടിട്ട് ബൈക്ക് യാത്ര ചെയ്തതാണ്. ബൈക്കിലിരിക്കുന്ന സമയത്ത് ജീൻസിൻ്റെ ആ ഭാഗം ഇങ്ങനെ പൊങ്ങി വന്നിട്ട് ഫോൺ സ്വന്തം ബൈക്കിൻ്റെ അടിയിൽ തന്നെ വീണ് ബൈക്ക് കയറി ഇറങ്ങിയാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പം നിങ്ങൾ ആരെങ്കിലും പാൻറ്റിൻ്റെ ബാക്കിലെ പോക്കറ്റിൽ ഫോൺ ഇട്ടുകൊണ്ട് നടക്കുന്നെങ്കിൽ, യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഈ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.